സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വർണ കപ്പ് തിരുവനന്തപുരം ജില്ലാ അതിർത്തിയായ കിളിമാനൂർ തട്ടത്തുമലയിൽ എത്തിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി തട്ടത്തുമലയിൽ നിന്ന് അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, പറയൂ, ഏതാ ആവേശത്തിന്റെ കപ്പാണത്, പറയൂ.
SK, എന്തായാലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ കിരീടമണിയുന്ന ജില്ലയ്ക്ക് നൽകുവാനുള്ള കപ്പാണ് ഇപ്പോൾ ഈ അതിർത്തി ഗ്രാമമായ തട്ടത്തുമലയിലേക്ക് എത്തിയത്. ഇപ്പോൾ ആ കപ്പിന് സ്വീകരണം നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിലമേൽ സ്കൂളിലെ കുട്ടികളുണ്ട്, തുടച്ചപ്പുറത്ത് തട്ടത്തുമല സ്കൂളിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുണ്ട്. ഈ കപ്പ് ഇവിടെ MLA-മാർ സ്വീകരിച്ചാണ് തട്ടത്തുമല സ്കൂളിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ സ്കൂളുകളിലും സ്വീകരണം ഏറ്റുവാങ്ങി ഇന്ന് വൈകിട്ടോടെ ആ തലസ്ഥാന നഗരിയിലെത്തും, സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തും. അവിടെ ഘോഷയാത്രയായിട്ടായിരിക്കും പ്രധാന വേദിയായ MD നിളയിലേക്ക് സ്വർണ്ണക്കപ്പെത്തും. 117 ഗ്രാം തൂക്കമുള്ള പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പാണ് സംസ്ഥാന കലോത്സവത്തിൽ വിജയികളാകുന്ന ജില്ലകൾക്ക് നൽകുവാനുള്ള സ്വർണ്ണക്കപ്പ്. കഴിഞ്ഞ തവണ കണ്ണൂരായിരുന്നെങ്കിൽ ഇത്തവണ ആര് എന്ന ആകാംക്ഷ നിൽക്കുന്നു. നാളെ തിരിതെളിയുന്ന സംസ്ഥാന കലോത്സവത്തിന്റെ ആ വിജയികൾക്ക് നൽകാനുള്ള സ്വർണ്ണക്കപ്പാണ്. 4 ദിവസം മുമ്പ് പര്യടനം തുടങ്ങിയ ഈ സ്വർണ്ണക്കപ്പ് അല്പസമയം മുമ്പാണ് കൊല്ലം ജില്ല ഏറ്റുവാങ്ങിയതിനു ശേഷം ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കൈമാറുന്നത്. ആറ്റിങ്ങൽ MLA OS അംബികയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസും അതേപോലെ തന്നെ വർക്കല MLA അടക്കമുള്ളവർ, ഈ പ്രധാനപ്പെട്ട കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന MLA-മാരടക്കമുള്ളവർ ഈ തട്ടത്തുമലയിൽ എത്തിയിട്ടുണ്ട്. ഇവർ ഈ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങും. അതിനുശേഷം തട്ടത്തുമല സ്കൂളിലെ കുട്ടികൾ വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ അതിന് സ്വീകരണം നൽകും. അവിടെ കുറച്ച് സമയം സുഖിച്ച ശേഷം പിന്നീട് ഈ പോകുന്ന വഴി MC റോഡിലെ പ്രധാനപ്പെട്ട സ്കൂളുകളിലെല്ലാം സ്വീകരണം നൽകിയ ശേഷമായിരിക്കും ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി ആ തലസ്ഥാനത്തേക്ക് എത്തുക. അവിടെ PMGയിൽ നിന്ന് ഘോഷയാത്രയായിട്ടായിരിക്കും ഈ സ്വർണ്ണക്കപ്പ് പ്രധാന വേദിയായ MD നിളയിലേക്ക് കൊണ്ടുപോവുക. എന്തായാലും വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടുകൂടി 117 പവൻ തൂക്കം വരുന്ന സംസ്ഥാന കലോത്സവത്തിന്റെ കിരീടമണിയുന്ന ജില്ലയ്ക്ക് നൽകുവാനുള്ള സ്വർണ്ണക്കപ്പ് ഇപ്പോൾ തലസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതിർത്തി ഗ്രാമമായ തട്ടത്തുമലയിൽ വെച്ച് അതിന് സ്വീകരണം നൽകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. SK.
Ajeesh ജയകുമാറാണ് വിവരങ്ങൾ തത്സമയം തന്നത്. സ്വർണ്ണക്കപ്പ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് കിളിമാനൂരിനടുത്തുള്ള തട്ടത്തുമലയിൽ എത്തിച്ചു. ഇതിനി നേരെ കലോത്സവ വേദിയിലേക്ക് യാത്രയാകും അല്പസമയത്തിനകം.